അസ്സലാമു അലൈക്കും. നാളെ നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞുമക്കൾക്ക് ഫസ്റ്റ് ടെർമിനൽ അറബിക് എക്സാം ആണ്. അതിനാൽ കുട്ടികൾക്ക് എക്സാം എളുപ്പമാവാൻ വേണ്ടി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം ഒന്ന് ചെയ്തു നോക്കാം. ഫസ്റ്റ് പേജിൽ ക്ലാസ്സും പേരും ഡിവിഷനും ഒക്കെ എഴുതാനുള്ള ഒരു സ്പേസ് ഉണ്ട്. പിന്നെ കുറച്ച് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യത്തെ 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ചോദ്യങ്ങൾ വായിച്ചു മനസ്സിലാക്കുന്നതിനാണ് ഈ സമയം ഉപയോഗിക്കേണ്ടത്. നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഉത്തരമെഴുതുക. ഇനി നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഹയ്യ നുഹാവിർ. ബരീറും അമലും വൈകുന്നേരം മൈതാനത്ത് വെച്ച് കണ്ടുമുട്ടി. പരസ്പരം വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. അവരെന്തെല്ലാം സംസാരിച്ചിട്ടുണ്ടാകും? അപ്പം ഇതൊരു സംഭാഷണം എഴുതാനുള്ളതാണ്. അപ്പം ഇത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഫിൽ ചെയ്ത് നോക്കാം. അപ്പം ബരീറിനെ കണ്ട ഉടനെ തന്നെ അമൽ മസാ ഉൽ ഹൈർ, ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തിരിച്ച് ബരീർ എന്തായിരിക്കും മറുപടി പറയുക? നമുക്ക് ഒന്ന് ബ്രാക്കറ്റിലേക്ക് നോക്കി നോക്കാം. ബ്രാക്കറ്റിൽ മസാ ഉന്നൂർ ഐന കൈഫൽ ഹാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മസാ ഉൽ ഹൈർ എന്ന് പറഞ്ഞാൽ മസാ അൻ നൂർ എന്നാണ് തിരിച്ച് റിപ്ലൈ പറയേണ്ടതെന്ന് നമുക്കറിയാം. അപ്പോൾ ബരീർ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക തിരിച്ച്? മസാ ഉന്നൂർ. ഇനി അമൽ പറയാണ്, എന്തോ അവിടെ അമൽ പറയുന്നുണ്ട്, അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഫില്ലാക്കണം. അതിനുശേഷം ബരീർ പറയാണ് ഡാഷ് ഇട്ടിട്ട് അൽഹംദുലില്ല. അപ്പം എന്തായിരിക്കും അവിടെ ചോദിച്ചത് എന്ന് നമുക്കറിയാം അല്ലേ? ബ്രാക്കറ്റിക്ക് നോക്കുക, ഐന കൈഫ ഹാൽ എന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം അൽഹംദുലില്ല എന്ന് പറഞ്ഞാൽ കൈഫൽ ഹാൽ എന്നായിരിക്കും ചോദിക്കുക അല്ലേ? അപ്പോൾ രണ്ടാമത് അമൽ പറഞ്ഞിട്ടുണ്ടാവും കൈഫൽ ഹാൽ. പിന്നെ ബരീർ എന്തോ പറയുന്നുണ്ട്, അതിൻ്റെ ശേഷമാണ് അൽഹംദുലില്ല എന്ന് പറയുന്നത്. കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ നമ്മൾ ഉറപ്പായിട്ടും സെയിൻ അൽഹംദുലില്ല എന്നാണ് പറയുക. അപ്പം ബരീർ സെയിൻ എന്ന് പറഞ്ഞിട്ടില്ല, അൽഹംദുലില്ല എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പം ഇനി നമ്മൾ അവിടെ സെയിൻ എന്ന് എഴുതി കൊടുക്കണം, സെയിൻ അൽഹംദുലില്ല. അപ്പം അമൽ ചോദിക്കുന്നുണ്ട് ഹൽ തൽ അബുമായി, നീ എൻ്റെ കൂടെ കളിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബരീദ് പറയാണ് തൊബ് ആൻ, തീർച്ചയായിട്ടും. പിന്നെ ഡാഷിട്ടിട്ടുണ്ട്, എന്താണ് അവിടെ ചോദിച്ചിട്ടുണ്ടാവുക ബരീദ്? അമൽ ഉത്തരമായിട്ട് പറയുന്നത് ഫിൽ മൈദാൻ എന്നാണ്. അപ്പം ഉറപ്പായിട്ടും ബരീദ് ചോദിച്ചിട്ടുണ്ടാവും എവിടെ നിന്നാണ് കളിക്കുക എന്നല്ലേ. അപ്പം എവിടെ നിന്നാണ് കളിക്കുക എന്നുള്ളതിന് അറബിയിൽ എന്താ പറയുക? ബ്രാക്കറ്റിൽ ഐന എന്ന് കൊടുത്തിട്ടുണ്ട്. ഐന എന്ന് പറഞ്ഞാൽ എവിടെ എന്നാണ്. അപ്പോൾ തൽ അബു, ഐന തൽ അബു എന്ന് കൊടുക്കാം. തൽ അബു എന്ന് പറഞ്ഞാൽ കളിക്കുക. അപ്പം ഐന തൽ അബു എന്നാണ് അതിൻ്റെ ആൻസർ വരിക. അപ്പം ബരീദ് പറയാണ് തൊബ് ആൻ ഐന തൽ അബു.
തീർച്ചയായിട്ടും ഞാൻ കളിക്കാനുണ്ട്. എവിടെ നിന്നാണ് പക്ഷെ കളിക്കുകയെന്ന്. അപ്പോൾ അമൽ റിപ്ലൈ ആയിട്ട് പറയുന്നുണ്ട് ഫിൽ മൈദാൻ, മൈതാനത്ത് നിന്നാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ബരീദ് പറയുന്നുണ്ട് ശുക്രൻ. ശുക്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ തിരിച്ച് റിപ്ലൈ കൊടുക്കുക? ശുക്രൻ എന്ന് പറഞ്ഞാൽ അഫുവൻ. ശുക്രൻ എന്ന് പറഞ്ഞാൽ അഫുവൻ എന്നാണ് തിരിച്ച് റിപ്ലൈ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ സംഭാഷണം എത്ര സിമ്പിളായിട്ടാണല്ലേ ഫില്ല് ചെയ്ത് കഴിഞ്ഞത്. എന്നാൽ ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഹയ്യ നക്തുബു, നിങ്ങൾ വായിക്കുക. അനീന തൻ്റെ വീട്ടിലെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ ചെന്നു. എവിടെയെല്ലാമാണ് കോഴികൾ എന്ന് നമുക്ക് നോക്കാം. ഇതാണ് ക്വസ്റ്റ്യന്. അപ്പോൾ നിങ്ങൾ തഹ്ത, ഫി, ഫൗക്ക എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവൂലേ? അപ്പോൾ തഹ്ത എന്ന് പറഞ്ഞാൽ താഴെ, അടിയിൽ, ഡൗൺ എന്നുള്ള അർത്ഥമാണ്. ഫി എന്ന് പറഞ്ഞാൽ ൽ എന്ന് പറഞ്ഞാൽ കൂട്ടിൽ, കൂട്ടിൽ അങ്ങനെയുള്ള അർത്ഥം. ഫൗക്ക എന്ന് പറഞ്ഞാൽ മുകളിൽ, മേലെ, അപ്പ് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ താഴെ ബ്രാക്കറ്റിൽ കൊടുത്തതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ഫിൽ ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അൽ ദീക്കു ദേശ് ഹും. അൽ ദീക്കു എന്ന് പറഞ്ഞാൽ, ദീക്ക് എന്ന് പറഞ്ഞാൽ പൂവൻ കോഴി, അൽ ഹും എന്ന് പറഞ്ഞാൽ കൂട്. അപ്പോൾ ദീക്ക്, ഈ ചിത്രത്തിൽ പൂവൻ കോഴി എവിടെയാണുള്ളത്? കൂട്ടിൽ, കൂട് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. കൂടിൻ്റെ എവിടെയാണുള്ളത്? അതെ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫൗക്ക എന്ന് പറഞ്ഞാലാണ് അപ്പ്. അപ്പം അവിടെ ആൻസറായിട്ട് വരിക ഫൗക്ക അഥവാ മുകളിൽ എന്നാണ്. അപ്പം അതിൻ്റെ ആൻസർ വരിക അൽ ദീക്കു ഫൗക്കൽ ഹും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അൽ സൂസു ദേശ് അൽ ഹും. സൂസ് എന്ന് പറഞ്ഞാൽ കോഴിക്കുഞ്ഞ്, ഹും എന്ന് പറഞ്ഞാൽ കൂട്. അപ്പോൾ ഈ ചിത്രത്തിൽ സൂസ് അഥവാ കോഴിക്കുഞ്ഞ് എവിടെയാണ് നമ്മൾ കാണുന്നത്? അതെ, കൂടിൻ്റെ അടിയിലാണ് നമ്മൾ കോഴിക്കുഞ്ഞിനെ കാണുന്നത്. അപ്പം അടിയിൽ എന്നുള്ളതിന് എന്താണ് പറയുന്നത്? ബ്രാക്കറ്റിലേക്ക് നോക്കുക. അതെ, ഫസ്റ്റ് തന്നെ ഉണ്ട് തഹ്ത. തഹ്ത എന്ന് പറഞ്ഞാൽ അടിയിൽ. അപ്പോൾ അതിൻ്റെ ആൻസർ വരിക അൽ സൂസു തഹ്തൽ ഹും. മൂന്നാമത്തത് അൽ ദജ്ജാജത്തു ദേശ് അൽ ഹും. അൽ ദജ്ജാജത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പിടക്കോഴി. അൽ ഹും കൂട്. അപ്പം അവിടെ എന്താ വരിക? ഈ ചിത്രത്തിൽ പിടക്കോഴി എവിടെയാണുള്ളത്? കൂടിൻ്റെ ഉള്ളിലാണ് അല്ലേ ഉള്ളത്. അപ്പം നമ്മൾ അതിന് പറയാ ഫി എന്നാണ്. അപ്പം ഇതിൻ്റെ ആൻസർ വരിക അൽ ദജ്ജാജത്തു ഫിൽ ഹും. ഉള്ളിൽ എന്നുള്ളതിന് ഫി എന്നാണ് പറയാ. അൽ ദജ്ജാജത്തു ഫിൽ ഹും. ഓക്കെ, ഈ രണ്ട് ആക്ടിവിറ്റിയും ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. മൂന്നാമത്തെ ആക്ടിവിറ്റി നുൻഷിദുൽ മല്ലോ, അവധി ദിവസം റാബിയയും റാനിയയും ഉപ്പയുടെ കൂടെ തോട്ടത്തിലേക്ക് പോയി. അവർ അവിടെ കണ്ട ജീവികളെക്കുറിച്ച് പാട്ടുപാടി. അപ്പം ഈ ചിത്രത്തിൽ ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ആ ചിത്രത്തിൽ എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞു നോക്കാം. ഫസ്റ്റ് ചിത്രത്തിൽ കാണുന്നത് സിഞ്ചാബ്, സിഞ്ചാബ് അണ്ണാൻ. രണ്ടാമത്തത് കാക്ക അഥവാ ഒറാബ്. മൂന്നാമത്തത് ഉസ്ഫൂർ കുരുവി. നാലാമത്തത് ലക്ക് ലക്ക് കൊക്ക്. ഫസ്റ്റ് സിഞ്ചാബിൻ്റെത് ഒരു എക്സാമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പാടി നോക്കിയിട്ട് ബാക്കിയെല്ലാം എഴുതാം. യാ സിഞ്ചാബി യാ സിഞ്ചാബി അൻത ഹബീബി യാ സിഞ്ചാബി. അപ്പം ഇത് ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. ഇനി അടുത്തത് ഉറാബിനെ കുറിച്ചാണ്. യാ ഉറാബി യാ ഉറാബി അൻത ഹബീബി യാ ഉറാബി. എല്ലാം മാതൃക പോലെ തന്നെ ഫില്ലാക്കാനുള്ളതാണ്, വളരെ എളുപ്പമാണ്. ഇനി ഉറാബിൻ്റെ ഫിൽ ചെയ്ത പോലെ തന്നെ ഉസ്ഫൂർ കുരുവിയുടെ നമുക്കൊന്ന് ഫിൽ ചെയ്ത് നോക്കാം. യാ ഉസ്ഫൂരി യാ ഡാഷ് എന്നാണ്, അവിടെ ഉസ്ഫൂരി എന്ന് കൊടുക്കാം. അൻത ഡാഷ് എന്നുള്ളിടത്ത് ഹബീബി എന്ന് കൊടുക്കാം. പിന്നെ ഡാഷ് ഉസ്ഫൂരി എന്നുള്ളിടത്ത് യാ ഹബീബി, യാ ഉസ്ഫൂരി യാ ഉസ്ഫൂരി അൻത ഹബീബി യാ ഉസ്ഫൂരി. ഓക്കെ, ഇനി അടുത്തത് ലക്ക് ലക്കിൻ്റെതാണ്, അതും ഫിൽ ചെയ്യാം. യാ ലക്ക് ലക്കി ഡാഷ് ലക്ക് ലക്കി എന്നാണ്. യാ ലക്ക് ലക്കി ഡാഷ് ഹബീബി യാ ലക്ക് ലക്കി എന്നാണ്. യാ ലക്ക് ലക്കി യാ ലക്ക് ലക്കി അൻത ഹബീബി യാ ലക്ക് ലക്കി. അപ്പോൾ ഇത് നമ്മൾ എത്ര സിമ്പിളായിട്ടാണല്ലേ ഫില്ലാക്കിയത്. ഇനി അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ അൻഷിതൊത്ത് റാബിഅത്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ആതിര വരച്ച ചിത്രത്തിന് നമുക്ക് നിറം കൊടുത്ത് ഭംഗിയാക്കാൻ. ഇത് ആതിര വരച്ചൊരു ചിത്രമാണ്. വീട്, പിന്നെ മരം, സൂര്യൻ, പൂക്കൾ ഒക്കെ ഉണ്ട്. അപ്പം ഇത് നമ്മളോടൊന്ന് കളറ് കൊടുത്ത് ഭംഗിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കളറിൻ്റെ പേരൊക്കെ അറിയില്ലേ? സൂര്യൻ്റെ നേരെ അസ്ഫർ എന്നിട്ടിട്ടുണ്ട്. അസ്ഫർ എന്ന് പറഞ്ഞാൽ മഞ്ഞയാണ്. പിന്നെ വീടിന് അസ്റക്ക്, അസ്റക്ക് എന്ന് പറഞ്ഞാൽ നീല, നീല കളർ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ റോസാപ്പൂക്കൾക്കൊക്കെ അഹ്മർ ചുവപ്പ് കളർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മരത്തിൻ്റെ ഇലക്ക് അഹ്ലർ പച്ച കളർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അസ്വദ് കറുപ്പ് നിറം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എക്സാം എഴുതാൻ പോകുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും കളർ കൊണ്ടുപോകണം. അതുകൂടാതെ തന്നെ കളേഴ്സിൻ്റെ എല്ലാം അറബി വേർഡ് നമ്മൾ പഠിച്ചു വെക്കണം. നിങ്ങൾക്ക് പഠിക്കാനുള്ള കളേഴ്സിൻ്റെ അറബി വേർഡ്സും മലയാളം വേർഡ്സും ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകാം. അടുത്ത ആക്ടിവിറ്റി ഹയ്യാ നുറത്തിബ് ചിത്രകഥാ പുസ്തകത്തിലെ ആ കഥ മനുവിന് വളരെയേറെ ഇഷ്ടമായി. ചിത്രത്തിനനുയോജ്യമായ വരികൾ കോളത്തിൽ നിന്ന് കണ്ടെത്താം. ഇതാണപ്പോൾ ക്വസ്റ്റ്യന്. കുറേ ചിത്രങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കഥ എഴുതുന്ന പോലെ തന്നെയാണ്. ഇതിൻ്റെ അടിയിലുള്ള എഴുതാനുള്ള വാക്കുകളൊക്കെ മേലെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലായാൽ എഴുതാൻ പറ്റും. ഫസ്റ്റത്തെ പോയിൻ്റ് അഹദ സിഞ്ചാബ അൽ ഫറഹ. അണ്ണാന് ഒരു പക്ഷിക്കുഞ്ഞ് അവിടെ നിലത്ത് വീണ് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ടല്ലേ. അപ്പം അണ്ണാന് ആ പക്ഷിക്കുഞ്ഞിനെ എടുത്തു എന്നുള്ളതാണ് ഫസ്റ്റത്തെ മീനിങ്. രണ്ടാമത്തെ മീനിങ് ഫറ ഫർഹൻ സഖത്ത മിനൽ ഉഷി. മരത്തിൽ നിന്ന് ഒരു പക്ഷിക്കുഞ്ഞ് വീണ് കിടക്കുന്നത് അണ്ണാൻ കണ്ടു എന്നുള്ളതാണ് രണ്ടാമത്തതിൻ്റെ മീനിങ്. മൂന്നാമത്തത് വല അൽ സിഞ്ചാബു അൽ ഫറഹ ഫിൽ ഉഷി. അണ്ണാൻ ആ പക്ഷിക്കുഞ്ഞിനെ കൂട്ടിലിട്ടു. അപ്പം ഈ ചിത്രത്തിൽ കണ്ടാൽ മനസ്സിലാക്കാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് അതിനനുസരിച്ച് നമുക്കതൊന്ന് ഓർഡറിലാക്കാം കേട്ടോ. ഇനി നാലാമത്തത് കാന സിഞ്ചാബുൻ യംഷി ഫിത്തൊരീക്ക്. ഒരു അണ്ണാൻ റോഡിലൂടെ നടക്കുകയായിരുന്നു. പിന്നെ അഞ്ചാമത്തെ പോയിന്റ് സൊഇദൽ സിഞ്ചാബു ബിൽ ഫർഹി അലൽ ഷജറത്തി. അതിൻ്റെ മീനിങ് അണ്ണാൻ പക്ഷിക്കുഞ്ഞുമായി മരത്തിൽ കയറി. ഇനി നമുക്കിത് ഈസി ആയിട്ട് ഫിൽ ചെയ്തൂടെ? അപ്പം ഫസ്റ്റത്തെ ചിത്രം ഒരു അണ്ണാൻ ഇങ്ങനെ നടന്നു പോകുന്നതാണ്. അതിന് യോജിച്ചത് എന്താണ്? നാലാമത്തെ പോയിന്റാണ് കാന സിഞ്ചാബുൻ യംഷി ഫിത്തൊരീഖ്. ഒരു അണ്ണാന് റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. പിന്നെ രണ്ടാമത്തെ ചിത്രത്തിൽ ഒരു പക്ഷിക്കുഞ്ഞ് നിലത്ത് വീണ് കിടത്തുന്നത് ആ അണ്ണാന് കാണുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം അതിന് യോജിച്ചത് എന്താണ്? രണ്ടാമത്തെ പോയിന്റായിട്ടുള്ള ഫറ ഫർഹൻ സഖത മിനൽ ഉഷി. മരത്തിൽ നിന്ന് ഒരു പക്ഷിക്കുഞ്ഞ് താഴെ വീണ് കിടക്കുന്നത് അവൻ കണ്ടു. മൂന്നാമത്തെ ചിത്രം എന്താണ്? ആ അണ്ണാന് ആ പക്ഷിക്കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലെടുക്കുകയാണ്. അതിന് യോജിച്ച സെൻറ്റൻസ് ഏതാണ്? ആ ചിത്രത്തിന് യോജിച്ച സെൻറ്റൻസ് ഒന്നാമത്തതാണ് അഹദൽ സിഞ്ചാബു അൽ ഫറഹ. ആ സിഞ്ചാബ് ആ പക്ഷിക്കുഞ്ഞിനെ കയ്യിലെടുത്തു. ഇനി നാലാമത്തെ ചിത്രത്തിൽ എന്താണ്? ആ സിഞ്ചാബ് ആ അണ്ണാനെ മരം ഇങ്ങനെ കയറാണ്. അപ്പോൾ അതിന് യോജിച്ച സെൻറ്റൻസ് ഏതായിരിക്കും? അതിന് യോജിച്ചത് അഞ്ചാമത്തെ പോയിൻ്റായിട്ടുള്ള സോഇദൽ സിഞ്ചാബു ബിൽ ഫർഹി അലൽ ഷജറത്തി.
അണ്ണാൻ കുഞ്ഞ് ആ പക്ഷിക്കുഞ്ഞിനെയും കൊണ്ട് മരം കയറി. ഇനി അഞ്ചാമത്തെ ചിത്രം എന്താണ്? അഞ്ചാമത്തെ ചിത്രത്തിൽ നമുക്ക് കാണാം ആ അണ്ണാൻ കുഞ്ഞ് ആ പക്ഷിക്കുഞ്ഞിനെ മറ്റുള്ള പക്ഷിക്കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ ആ പക്ഷിക്കുഞ്ഞിനെയും ഇടുകയാണ്. അതിന് യോജിച്ച പോയിന്റ് ഏതാണ്? മൂന്നാമത്തെ പോയിന്റാണ്. വലോ അൽ സിഞ്ചാബു അൽ ഫറഹ ഫിൽ ഉഷി. അണ്ണാൻ കുഞ്ഞ് ആ പക്ഷിക്കുഞ്ഞിനെ എല്ലാവരുടെയും കൂടെ ആ കൂട്ടിലേക്ക് ഇട്ടു. അപ്പം നമ്മൾ എളുപ്പത്തിൽ ഈ കഥ ഡിസോർഡറിൽ കൊടുത്തത് ഓർഡറാക്കിയില്ലേ? അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ ആക്ടിവിറ്റീസ്. അപ്പോൾ നാളത്തെ എക്സാം എല്ലാവരും അടിപൊളിയായിട്ട് എഴുതുക. എല്ലാ കുഞ്ഞുമക്കളും അടിപൊളിയായിട്ട് എഴുതുക. കളർ കൊണ്ട് പോവുക എക്സാം ഹാളിലേക്ക്. അപ്പം എല്ലാവർക്കും ഓൾ the best.